ഞാനൊരാണായി ജനിക്കേണ്ടതായിരുന്നു നമ്മ എപ്പോഴും പറയാം ഇഷ്ടപ്പെട്ട ആളെ കെട്ടുന്നതാ മോളെ നല്ലത് ഇല്ലെങ്കിൽ പിന്നെ കെട്ടുന്ന ആളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരും അന്ന് ഞാൻ ഉറപ്പിച്ചു എനിക്കിഷ്ടപ്പെട്ട ആളെ ഞാൻ തന്നെ കണ്ടുപിടിക്കും എന്താ പേര് ഒരാളുണ്ട് തല്ലുള്ളി വായി നോക്കി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നൊക്കെ കാരണവുമാര് പറയണ ഐറ്റം ഇവനോടി ഡോക്ടർ പ്രസാദ് വർക്കി ശുദ്ധ പാവം പൂജ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ കഞ്ചാവോ

നാട്ടിലെ പാവങ്ങൾക്ക് മൂലം ജീവിതം കൊടുക്കാൻ നല്ല അശോക ചക്രവർത്തി യുദ്ധത്തിലും പ്രണയത്തിലും നിയമങ്ങളൊന്നുമില്ല ഇനി ഒന്നും നോക്കാനില്ല വരുന്നിടത്ത് വെച്ച കാണൂ